P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ എട്ടിലെ തൊഴിൽ വാർത്തയിലെ കറണ്ട് അഫയേഴ്സാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ്, ഏത് വർഷത്തെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമ്പത്തഞ്ചാമത്. ഏത് വർഷത്തെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് ലഭിച്ചത്. അമ്പത്തഞ്ചാമത് പുരസ്കാരമാണ് ലഭിച്ചത്. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണ കമൽ മുദ്രയും ഫലകവുമാണ് ബഹുമതി. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണ കമൽ സ്വർണ്ണ കമൽ മുദ്രയും ഫലകവുമാണ് ബഹുമതി. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫാൽക്കെയുടെ, ധുണ്ടിരാജ് ഗോവിന്ദ് ഫാൽക്കെ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കേട്ടോ. എന്ന് ഫാൽക്കെയുടെ പേരിലുള്ള പുരസ്കാരം ഇന്ത്യൻ സിനിമയിലെ പരോ പരമോന്നത ബഹുമതിയാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫാൽക്കെയുടെ, അതായത് മുഴുവൻ പേര് ധുണ്ടിരാജ് ഗോവിന്ദ് ഫാൽക്കെ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ്. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ നൽകി വരുന്നു. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതലാണ് ഈ പുരസ്കാരം നൽകി വരുന്നത്. ഫാൽക്കെയുടെ ജന്മശതാബ്ദി പ്രമാണിച്ചാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യ ജേതാവ് ദേവിക റാണിയാണ് കേട്ടോ. അപ്പോൾ ഫാൽക്കെയുടെ ജന്മശതാബ്ദി പ്രമാണിച്ചാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യ ജേതാവ് ദേവിക റാണി. ഫാൽക്കെയുടെ ആദ്യ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്രയാണ് ഇന്ത്യയിലെ ആദ്യ ചലച്ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് പുറത്തിറങ്ങിയത് കേട്ടോ. ഫാൽക്കെയുടെ ആദ്യ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്രയാണ് ഇന്ത്യയിലെ ആദ്യ ചലച്ചിത്രം, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കേട്ടോ. നിശബ്ദ ചിത്രമായിരുന്നു ഇത്. നിശബ്ദ ചിത്രമാണെന്ന് ഓർക്കണേ. അർദ്ദേഷിർ ഇറാനി സംവിധാനം ചെയ്ത ആലം ആര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ കേട്ടോ ആണ് ആദ്യ ശബ്ദ ചിത്രം. അപ്പോൾ ആദ്യ ശബ്ദ ചിത്രം ആലം ആരയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ്. അർദ്ദേഷിർ ഇറാനിയാണ് സംവിധാനം ചെയ്തത്. ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ് രണ്ടായിരത്തി നാലിൽ കേട്ടോ. അപ്പോൾ ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ് രണ്ടായിരത്തി നാലില്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. രണ്ടായിരത്തി പതിനെട്ടില് അമിതാഭ് ബച്ചന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രജനീകാന്ത്, രണ്ടായിരത്തി ഇരുപതിൽ ആശാ പരേഖ്, രണ്ടായിരത്തി ഇരുപത്തൊന്നില് വഹീദ റഹ്മാൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മിഥുൻ ചക്രവർത്തി എന്നിവരാണ് ലാലിന് മുൻപുള്ള സമീപകാല ജേതാക്കൾ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ അമിതാഭ് ബച്ചനാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രജനീകാന്താണ്, രണ്ടായിരത്തി ഇരുപത് ആശാ പരേഖാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നില് വഹീദ റഹ്മാൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മിഥുൻ ചക്രവർത്തി. അടുത്തിടെ പാകിസ്ഥാനുമായി പ്രതിരോധ കഥ കരാർ ഒപ്പുവെച്ച രാജ്യമാണ് സൗദി അറേബ്യ. അടുത്തിടെ പാകിസ്ഥാനുമായി പ്രതിരോധ കരാർ ഒപ്പുവെച്ച രാജ്യം സൗദി അറേബ്യ. ഒരു രാജ്യത്തിനെതിരായുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥ. നാറ്റോ അംഗങ്ങൾ അംഗങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് കരാറിലെ വ്യവസ്ഥകൾ. ഒരു രാജ്യത്തിനെതിരായുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥ. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് കരാറിലെ വ്യവസ്ഥകൾ.
ഏത് ചലച്ചിത്ര ഗാന സംവിധായകന്റെ ജന്മശതാബ്ദിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന്? M B M B Sreenivasan. ഏത് ചലച്ചിത്ര ഗാന സംവിധായകന്റെ ജന്മശതാബ്ദിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന്? M B Sreenivasan. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. മാനാ മധുരൈ ബാലകൃഷ്ണൻ ശ്രീനിവാസൻ എന്ന് മുഴുവൻ പേര്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. മാനാ മധുരൈ ബാലകൃഷ്ണൻ ശ്രീനിവാസൻ എന്ന് മുഴുവൻ പേര്. തമിഴ് സിനിമയിലൂടെ രംഗത്തെത്തിയ എം ബി എസ് സ്വർഗരാജ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കേട്ടോ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. അപ്പോൾ തമിഴ് സിനിമയിലൂടെ രംഗത്തെത്തിയ എം ബി എസ് സ്വർഗരാജ്യം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. കാൽപ്പാടുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തന്നെയാണ് എന്ന സിനിമയിലൂടെ യേശുദാസിനെ യേശുദാസിനെ പിന്നണി ഗാനരംഗത്ത് അവതരിപ്പിച്ചു. അപ്പോൾ കാൽപ്പാടുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെ യേശുദാസിനെ പിന്നണി ഗാനരംഗത്ത് അവതരിപ്പിച്ചു. കടൽ, വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ, ബന്ധനം, വളർത്തുമൃഗങ്ങൾ, വേനൽ, ചില്ല്, ഉൾക്കടൽ, യവനിക, സ്വാതി തിരുനാൾ തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ പ്രശസ്തമാണ്. അപ്പോൾ ഏതൊക്കെ സിനിമകൾ? കടൽ, വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ, ബന്ധനം, വളർത്തുമൃഗങ്ങൾ, വേനൽ, ചില്ല്, ഉൾക്കടൽ, യവനിക, സ്വാതി തിരുനാൾ തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ പ്രശസ്തമാണ്. ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത അഗ്രഹാരത്തിലെ കഴുതയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലിട്ട എന്ന തമിഴ് സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട് ഇദ്ദേഹം. ജോൺ എബ്രഹാമാണ് ഏത് സിനിമ? അഗ്രഹാരത്തിലെ കഴുത എന്ന സിനിമ സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായിട്ട് ഇദ്ദേഹം അവതരി അവതരിപ്പിച്ചിട്ടുണ്ട്. മുഖ്യ കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര നായകനായ ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിൻ്റെ മകൾ സഹീദ കിച്ലുവായിരുന്നു ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മാർച്ച് ഒമ്പതിന് ലക്ഷദ്വീപിൽ അന്തരിച്ചു. സ്വാതന്ത്ര്യ സമര നായകനായ ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിൻ്റെ മകൾ സഹീദ കിച്ലുവായിരുന്നു ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മാർച്ച് ഒമ്പതിന് ലക്ഷദ്വീപിൽ അന്തരിച്ചു. കേരള മീഡിയ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ മീഡിയ പേഴ്സണൽ അവാർഡ് നേടിയത് രാജ്ദീപ് സർ ദേശായി. കേരള മീഡിയ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ Indian media personal person award നേടിയത് Rajdeep Sardesai. India Today group consulting എഡിറ്ററാണ്. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇന്ത്യ ടുഡേ ഗ്രൂപ്പ് കൺസൾട്ടിംഗ് എഡിറ്ററാണ്. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഹോളിവുഡിലെ സുവർണ ബാലൻ എന്നറിയപ്പെട്ടിരുന്ന സംവിധായകൻ കൂടിയായ നടൻ അടുത്തിടെ അന്തരിച്ചു. പേര് റോബർട്ട് റെഡ്ഫോർഡ്. അദ്ദേഹമാണ് കേട്ടോ, റോബർട്ട് റെഡ്ഫോർഡ്, എൺപത്തൊമ്പത് വയസ്സ്. വോളി ഹോളിവുഡിലെ സുവർണ ബാലൻ എന്നറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന സംവിധായകൻ കൂടിയായ നടൻ അടുത്തിടെ അന്തരിച്ചു. പേര് റോബർട്ട് റെഡ്ഫോർഡ്, എൺപത്തൊമ്പത് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ the sting എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഓസ്കാർ ലഭിച്ചു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ the sting എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഓസ്കാർ ലഭിച്ചു. സ്വതന്ത്ര സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യു എസിലെ യുട്ടായിൽ സൺ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. സ്വതന്ത്ര സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യു എസിലെ യുട്ടായിൽ സൺ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. സിംഗപ്പൂരിൽ അടുത്തിടെ അന്തരിച്ച ബോളിവുഡ് നടനും സംവിധായകനും കൂടിയായിരുന്ന ഗായകനാണ് സുബിർ ഗാർഗ്. സിംഗപ്പൂരിൽ അടുത്തിടെ അന്തരിച്ച ബോളിവുഡ് നടനും സംവിധായകനും കൂടിയായ ഗായകനാണ് സുബിൻ ഗാർഗ്. തലമുറകളുടെ തലമുറയുടെ ഹൃദയതാളമെന്ന് ആരാധകർ വിശേഷിപ്പിച്ചിരുന്ന സബീൻ ആസം സ്വദേശിയാണ്. യഥാർത്ഥ പേര് സുബിൻബർ ഠാക്കൂർ. ഗോത്രപ്പേരായ ഗാർഗ് പിന്നീട് പേരിനോട് ചേർത്തു. തലമുറയുടെ ഹൃദയതാളം എന്ന് ആരാധകർ വിശേഷിപ്പിച്ചിരുന്ന സബീർ അസം ആസം സ്വദേശിയാണ്. യഥാർത്ഥ പേര് സുബിൻബർ ഠാക്കൂർ. ഗോത്രപ്പേരായ ഗാർഗ് പിന്നീട് പേരിനോട് ചേർത്തു. ഗാങ്സ്റ്റർ രണ്ടായിരത്തി ആറ് ആറിൽ കേട്ടോ ഗാങ്സ്റ്റർ എന്ന ചലച്ചിത്രത്തിലെ യാ അലി എന്ന ഗാനത്തിലൂടെയാണ് ഇദ്ദേഹം പ്രസിദ്ധനായത്. ഗാങ്സ്റ്റർ രണ്ടായിരത്തി ആറിലെ ഗാങ്സ്റ്റർ എന്ന ചലച്ചിത്രത്തിലെ യാ അലി എന്ന ഗാനത്തിലൂടെ പ്രസിദ്ധനായി. യൂറോപ്പിൻ്റെ സംഗീത മത്സരമായ യൂറോവിഷന് ബദലായി റഷ്യ അടുത്തിടെ പുനരുജ്ജീവിപ്പിച്ച മുൻ സോവിയറ്റ് സംഗീത മത്സരമാണ് ഇന്റർവിഷൻ. യൂറോപ്പിൻ്റെ സംഗീത മത്സരമായ യൂറോവിഷന് ബദലായി റഷ്യ അടുത്തിടെ പുനരുജ്ജീവിപ്പിച്ച മുൻ സോവിയറ്റ് സംഗീത മത്സരമാണ് ഇന്റർവിഷൻ. റഷ്യയ്ക്കൊപ്പം ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗങ്ങളായ ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഗായകർ പങ്കെടുത്തു. റഷ്യയ്ക്കൊപ്പം ബ്രിക്സ് കൂട്ടായ്മയിൽ കൂട്ടായ്മയിൽ അംഗങ്ങളായ ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഗായകർ പങ്കെടുത്തു. കാശ്മീർ ഗായകൻ റൗഹാൻ മാലിക് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധാനം പ്രതിനിധാനം ചെയ്തു. അപ്പോൾ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തത് കാശ്മീർ ഗായകൻ റൗഹാൻ മാലിക്കാണ് കേട്ടോ. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫസ്റ്റ് സെക്രട്ടറിയായിരുന്ന ലിയോണിഡ് ബ്രഷ്നേവ് യൂറോവിഷന് മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആരംഭിച്ചതാണ് Intervision. Soviet Communist Party first സെക്രട്ടറിയായിരുന്ന ലിയോണിഡ് ബ്രഷ്നേവ് യൂറോവിഷൻ യൂറോവിഷന് മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആരംഭിച്ചതാണ് ഇന്റർവിഷൻ. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ യൂറോവിഷനിൽ പങ്കെടുത്തിരുന്ന റഷ്യയെ റഷ്യയെ യുക്രൈൻ യുദ്ധത്തിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിലക്കിയ സാഹചര്യത്തിലാണ് ഇന്റർവിഷൻ പുനരുജ്ജീവിപ്പിച്ചത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ യൂറോവിഷനിൽ പങ്കെടുത്തിരുന്ന റഷ്യയെ യുക്രൈൻ യുദ്ധത്തിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിലക്കിയ സാഹചര്യത്തിലാണ് ഇന്റർവിഷൻ പുനരുജ്ജീവിപ്പിച്ചത്. വിയറ്റ്നാമിലെ ഡൂക്ക് ഫുക്ക് മത്സരത്തിൽ ഒന്നാമതെത്തി.
കിർഗിസ്ഥാൻ, ഖത്തർ എന്നിവ രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി കേട്ടോ. വിയറ്റ്നാമിലെ ഡൂക്ക് ഫുക് മത്സരത്തിൽ ഒന്നാമതെത്തി കിർഗിസ്ഥാൻ, ഖത്തർ എന്നിവ രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. ഇന്ത്യൻ നടി സ്റ്റെഫി പട്ടേൽ, ചൈനീസ് കലാകാരൻ മെങ് ലെയി എന്നിവർ അവതാരകരായി. ഇന്ത്യൻ നടി സ്റ്റെഫി പട്ടേൽ, ചൈനീസ് കലാകാരൻ മെങ് ലെയി എന്നിവർ അവതാരകരായി. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ president Mithun Manhas. Indian cricket control ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് മിഥുൻ മൻഹാസ്. വൈസ് പ്രസിഡന്റായി രാജീവ് ശുക്ലയും ദേവജിത് സൈക്കിയ സെക്രട്ടറിയായും തുടരും. വൈസ് പ്രസിഡന്റായി രാജീവ് ശുക്ലയും ദേവജിത് സൈക്കിയ സെക്രട്ടറിയായും തുടരും. അടുത്തിടെ പലസ്തീൻ രാഷ്ട്രങ്ങളെ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച രാജ്യങ്ങൾ Britain, Australia, Canada, Portugal, France. അടുത്തിടെ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച രാജ്യങ്ങൾ Britain, Australia, Canada, Portugal, France. G seven കൂട്ടായ്മയിൽ നിന്ന് പലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യങ്ങളാണ് ബ്രിട്ടനും കാനഡയും ഫ്രാൻസും. ജി സെവൻ കൂട്ടായ്മയിൽ നിന്ന് പലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യങ്ങളാണ് ബ്രിട്ടനും കാനഡയും ഫ്രാൻസും. നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ അംഗരാജ്യങ്ങളിൽ നൂറ്റി അമ്പത്തേഴ് രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ രാജ്യങ്ങളിൽ നൂറ്റി അമ്പത്തേഴ് രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നവംബറിൽ ഇന്ത്യ അംഗീകാരം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് എൺപത്തെട്ട് നവംബറിലാണ് ഇന്ത്യ അംഗീകാരം നൽകുന്നത്. പലസ്തീനെ അംഗീകരിക്കാത്ത യു എൻ രക്ഷാസമിതിയിലെ ഏക സ്ഥിരാംഗം യു എസ് മാത്രമാണ് കേട്ടോ. പലസ്തീനെ അംഗീകരിക്കാത്ത യു എൻ രക്ഷാസമിതിയിലെ ഏക സ്ഥിരാംഗം യു എസ് മാത്രമാണ്. അടുത്തിടെ ലണ്ടനിൽ അന്തരിച്ച ഹറോൾഡ് ഡിക്കി ബേർഡ് ഏത് നിലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു? English cricket umpire. അടുത്തിടെ ലണ്ടനിൽ അന്തരിച്ച ഹരോൾഡ് ഡിക്കി ബേർഡ് ഏത് നിലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു? English cricket umpire. India ആദ്യമായി ചാമ്പ്യന്മാരായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലേതുൾപ്പെടെ മൂന്ന് ലോകകപ്പിൽ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇന്ത്യ ആദ്യമായി ചാമ്പ്യന്മാരായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലേതുൾപ്പെടെ മൂന്ന് ലോകകപ്പുകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം ബീഹാർ. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം ബീഹാർ. കേരള രാജ്ഭവന്റെ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക ഈയിടെ പ്രകാശനം ചെയ്തു. പേര് രാജഹംസം. കേരള രാജ്ഭവന്റെ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക ഈയിടെ പ്രകാശനം ചെയ്തു. പേര് രാജഹംസം. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി കേരളത്തിലേക്ക് എത്തിച്ചതെന്ന് സംശയിക്കുന്ന മുപ്പത്താറ് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഈ ഓപ്പറേഷന്റെ പേര് ന്യൂംകോർ. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി കേരളത്തിലേക്ക് എത്തിച്ചതെന്ന് സംശയിക്കുന്ന മുപ്പത്താറ് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഈ ഓപ്പറേഷന്റെ പേര് ന്യൂംകോർ. ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് ഈ അർത്ഥം. ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം. ഇന്ത്യയുടെ ഓസ്കാർ എൻട്രി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി ഹിന്ദി ചലച്ചിത്രം ഹോം ബൗണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ഹിന്ദി ചലച്ചിത്രം ഹോം ബൗണ്ട്. മാധ്യമപ്രവർത്തകനായ ബഷ്റഫ് ബഷ്റത്ത് പീർ ന്യൂയോർക്ക് ടൈംസിൽ കോവിഡ് വ്യാ വ്യാധിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ A Friendship, a Pandemic and a Death Beside the Highway എന്ന ലേഖനമാണ് നീരജ് ഗൈവാൻ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് ആധാരം. മാധ്യമപ്രവർത്തകനായ ബഷ്റത്ത് പീർ ന്യൂയോർക്ക് ടൈംസിൽ കോവിഡ് വ്യാധിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ A Friendship, a Pandemic and a Death Beside the Highway എന്ന ലേഖനമാണ് നീരജ് ഗൈവാൻ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് ആധാരം. അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിലാണ് ചിത്രം മത്സരിക്കുക. അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിലാണ് ചിത്രം മത്സരിക്കുക. ഇത്രയും പോയിന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.